ഒന്നാം ക്ലാസ്സിന്റെ ഏഴാമത്തെ യൂണിറ്റ് മലയാളം പെയ്യട്ടങ്ങനെ പെയ്യട്ടെ. ഇതിൽ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ടല്ലേ? പശുണ്ട്, പശു, മേഘമുണ്ട്, തവളയുണ്ട്. പശു മേഘത്തിനോട് പറയുന്നത്, തട്ടാതെ മുട്ടാതെ മഴ പെയ്താട്ടെ. മേഘം എന്താ പറയുന്നത്? ഓ പിന്നെ പെയ്യാം. ഇനി തവള എന്നിട്ട് പറയുന്നത്, മഴ പെയ്താട്ടെ പോക്രോം പോക്രോം എന്നാണ് കരയാണ്. അപ്പോഴും മേഘം എന്താ പറയുന്നത്? ഓ പിന്നെ പെയ്യാം. ചൂടെടുത്തിട്ട് വയ്യ മേഘമേ, വേഗം മഴ കൊണ്ടുവാ. ആരാ പറഞ്ഞൊരു മുത്തശ്ശിയാണ് പറയുന്നത്, ചൂടെടുത്തിട്ട് വയ്യ മേഘമേ, വേഗം മഴ കൊണ്ടുവാ. മേഘം എന്താ പറയുന്നത്? ഓ പിന്നെ പെയ്യാം. ഇനിയൊരു കൊക്ക് പറയാം, എങ്ങും തുള്ളി വെള്ളമില്ല മേഘമേ, മഴയെ കൊണ്ടുവാ. മേഘം പറയാണ്, ഓ പിന്നെ പെയ്യാം. ഈ നെൽക്കതിരുകളൊക്കെ ഉണങ്ങി പോകണം. അപ്പം നെൽക്കതിര് മേഘത്തിനോട് പറയാണ്, ഒന്ന് വേഗം പെയ്യ്, ഞങ്ങൾ ഉണങ്ങിപ്പോവുന്നേ. ഓ പിന്നെ പെയ്യാം. ഒഴുക്ക് നിന്നു വറ്റി വറ്റി തീർന്നു മഴ എവിടെ മേഘമേന്ന് ആരാ ചോദിക്കുന്നത്? പുഴ ചോദിക്കുകയാണ്. ഒഴുക്ക് നിന്നു വറ്റി വറ്റി തീർന്നു മഴ എവിടെ മേഘമേ? മേഘം പറഞ്ഞു, ഓ പിന്നെ പെയ്യാം. ഇനി കുട്ടികളൊക്കെ വടിയെടുത്തിട്ട് മേഘത്തിനോട് പറയുന്നുണ്ട്, പെയ്യുന്നുണ്ടോ ഇല്ലയോ? ഇപ്പം പെയ്യാം, ഇപ്പം പെയ്യാം, പെരുമഴയെയും കൂട്ടി വേഗം പോരാം. അപ്പോഴേക്കും മേഘം മഴയും കൊണ്ട് വന്നിട്ട് ആ മഴനെയും കൊണ്ട് പെരുമഴയും കൊണ്ട് വന്നു. തക തക തെയ് തക മഴ വന്നേ, തക തക തെയ് തക മഴ വന്നേ. കുട്ടികളും മുത്തശ്ശിയും നെൽക്കതിരും പശുവും തവളയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി. എല്ലാവരും തുള്ളിച്ചാടി കളിക്കുന്ന പുഴയും നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങി. ഈ കഥ മക്കൾ രണ്ട് പ്രാവശ്യം വായിക്കുക കേട്ടോ, എന്നിട്ട് വേണം അടുത്തതിലേക്ക് പോകാൻ. ഇനി അടുത്തത് മഴക്കാലം. തുള്ളി വരുന്നു മഴത്തുള്ളി, പറകൊട്ടി വരുന്നു മഴക്കാലം, മലയും കാടും ഇലയും മരവും കിളിയും മഴയിൽ നനയുന്നു. മഴേനെക്കുറിച്ചുള്ളൊരു പാട്ടാണ്. തുള്ളി വരുന്നു മഴത്തുള്ളി, പറകൊട്ടി വരുന്നു മഴക്കാലം. പറകൊട്ടി എന്ന് പറഞ്ഞാൽ ഇടിയൊക്കെ ആയിട്ട് കൊട്ടി കൊട്ടി വരുന്ന, ഇടിവെട്ട് വരുന്നതിനാണ് കേട്ടോ. മലയും കാടും ഇലയും മരവും കിളിയും മഴയിൽ നനയുന്നു. മഴ പെയ്തോടെ എല്ലാവരും നനയാനായിട്ട് തുടങ്ങി. ഇനി അടുത്ത വരിയിൽ കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവും ഈ മഴ നനയുന്നു മലയും കാടും. ഇനി മൂന്നാല് വരി തന്നിട്ടുണ്ട്. നമ്മൾ വിട്ടുപോയ ഭാഗത്ത് വരികൾ എഴുതി ചേർക്കാനാണ് മഴയെക്കുറിച്ച്. വീടും മേടും വയലും കുളവും പുഴയും കടലും ഈ മഴ നനയുന്നു. ഇനി ഒരു ചിത്രം തന്നിട്ടുണ്ട്, കണ്ടെത്താം എഴുതാം. പല ആൾക്കാർ, കുറച്ച് ആൾക്കാരത് കാണിക്കുന്നുണ്ട് അല്ലേ? അവരൊക്കെ ഓരോ മനുഷ്യരും ഓരോ പ്രവൃത്തിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ചിലർ അലക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, അങ്ങനെ നിരവധി പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
ജലം എവിടെല്ലാം? ജലത്തിന് എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത്? കിണർ, തോട്, പുഴ, കുളം, തടാകം, അരുവി. നമ്മുടെ ജലസ്രോതസ്സുകളാണ് കിണർ, തോട്, പുഴ, കുളം, തടാകം, അരുവി. ജലം എന്തിനെല്ലാം ഉപയോഗിക്കുന്നു? കുളിക്കാൻ, കുടിക്കാൻ, കൃഷി ചെയ്യാൻ, ആഹാരം പാകം ചെയ്യാൻ, വൃത്തിയാക്കാൻ, തുണി കഴുകാൻ, ഇതിനൊക്കെ ജലം ഉപയോഗിക്കുന്നു. ഇനിയൊരു ആമയെ നിർമ്മിക്കാനാണ്. പേപ്പറിൽ ഇങ്ങനെ റൗണ്ട് ഷേപ്പ് മടക്കിയിട്ട് ചെറിയ ഭാഗം മുറിച്ചിട്ട് ഒട്ടിച്ച് ചേർക്കുക. വരച്ചിട്ട് ഇഷ്ടമുള്ള കളറൊക്കെ കൊടുത്ത് ഒരു ആമേനെ നിർമ്മിക്കാം.